നമ്മൾ നമ്മളെ ഫ്രണ്ടിനെ കരിപ്പൂർ എയർപോർട്ടിൽ കൊണ്ടാക്കി തിരിച്ച് ചായ കുടിക്കാൻ വേണ്ടി കയറാൻ നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഭയങ്കര വെള്ളം കളി കാണണം കേട്ടോ. എന്താ സംഭവം നമുക്കറിയില്ല. എന്തായാലും നമ്മളുള്ളത് എടവണ്ണ അരീക്കോട് റോഡിൽ സൗത്ത് പുത്തലത്താ. ആ നമുക്കപ്പോൾ നമ്മളെ കാക്കന്നെ ഉണ്ട് പറഞ്ഞുതരും. കാക്ക, എന്താ സംഭവം ഇവിടെ?
ഇവിടെ സംഭവം പറഞ്ഞാൽ ഇവിടെ ഒരു വള്ളംകളിയുണ്ട്. വള്ളംകളി മത്സരം പന്ത്രണ്ടാം തീയതിയാണ്. മന്ത്രി വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇത് പൊതുമരാമത്ത് മന്ത്രി. ഞായറാഴ്ചയാണ്, അടുത്ത ഞായറാഴ്ച. അതിനുള്ള ട്രെയിനിങ് ആണ് കാണുന്നത്.
ട്രെയിനിങ് തന്നെ ഭയങ്കര ആവശ്യമാണ്.
ഇങ്ങനെ ആവേശ
ഇത് ആരാ നടത്തണേ?
മൈത്ര വെസ്റ്റ് സ്റ്റാർ ക്ലബ് ക്ലബ്ബ് പറഞ്ഞൊരു ക്ലബ്ബാണ്. എല്ലാ വർഷവും ഇപ്പോൾ തുടങ്ങിയത്. ഒരു ഒരു വർഷം പിന്നെ ഇവിടെ തോണി മറിഞ്ഞിട്ട് ഒരു അപകടം ഉണ്ടായിരുന്നു. അതിൽ പിന്നെ പതിനഞ്ച് കൊല്ലം നിർത്തി വെച്ച് പിന്നെ ഇപ്പോൾ അയച്ച് തുടങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ വർഷമുണ്ട്, ഈ വർഷം വർഷമുണ്ട്. ഓ, ആൾ നല്ല ഉണ്ടോ. ഞായറാഴ്ച ഒരു എട്ട് മണി എട്ട് മണി അവർ പറഞ്ഞേ.
മത്സരം കാണാൻ വരുമ്പോൾ ഇവിടുന്ന് ഗ്രീൻ പീസും മുട്ടയൊക്കെ കഴിക്കാം.
ഗ്രീൻ പീസ് മുട്ടയൊക്കെ ഇവിടെ ഉണ്ടാവും. നല്ല അടിവെള്ളം, നല്ല വെള്ളം ഉണ്ടാവും, വത്തക്ക വെള്ളം ഉണ്ടാവും, എല്ലാ വെള്ളങ്ങളും ഉണ്ടാവും.
അപ്പോൾ ആൾക്കാരെ നിങ്ങളും കാത്തിക്കാണ്.
അത് നമ്മളെ കാത്തിരിക്കണം.
അങ്കത്തിൽ പട്ടം കെട്ടി കരയാട്ടും കൊമ്പന്റെ വമ്പൊക്കും ചുണ്ടൻ വള്ളം ഇരകേറി പായുന്നേ. വണ്ടിപ്പാട്ടുണ്ടേ ഇവിടെ വെട്ടിത്താ കുത്താ ഉണ്ടക്കാറ്റുണ്ടേ ഇവിടെ തെറ്റിത്താരാ കൊട്ടാ. അണിയത്തെ തീരും വെള്ളത്തിൽ നേരാകെ പൂവായി മൂടട്ടെ.